കായംകുളം കൊച്ചുണ്ണിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷേ കൊച്ചുണ്ണിയെ വട്ടം കറക്കി കീഴ്പ്പെടുത്തിയ, പിന്നെ അഭയം കൊടുത്ത ആയോധന കലയിലെ അതികായൻ ഇലന്തൂർ ഊരാളിയെപ്പറ്റി എത്ര പേർക്കറിയാം? രസകരമായ ഒരു കഥ അല്ലെങ്കിൽ ചരിത്രമാണിത്. ഇലന്തൂർ ഊരാളി നടത്തുന്ന പടയണി കാണാൻ ദൂരദേശത്ത് നിന്ന് പോലും ആൾക്കാർ എത്തുമായിരുന്നു. അത്ര ഗംഭീരമായിരുന്നു അദ്ദേഹം നടത്തുന്ന പടയണി. ഈ വിവരം തിരുവിതാംകൂർ മഹാരാജാവ് അറിഞ്ഞു. അദ്ദേഹം ഇലന്തൂർ ഊരാളിയെ പടയണി നടത്തുവാൻ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ഊരാളി കൊട്ടാരത്തിലെത്തി പടയണി നടത്തി. അത് ഒരു വലിയ സംഭവമായി മാറി. പടയണി കണ്ട് സന്തുഷ്ടനായ മഹാരാജാവ് ഇലന്തൂർ ഊരാളിക്ക് പട്ടും വളയും ധാരാളം സ്വർണവും ഒക്കെ നൽകി യാത്രയാക്കി. അങ്ങനെ ഇലന്തൂർ ഊരാളി തന്റെ നാട്ടിലേക്ക് യാത്രയായി. വഴിമധ്യേ അദ്ദേഹം കരുവാറ്റയിലെത്തി, അതായത് ഇപ്പോഴത്തെ അടൂർ. അവിടെ ഊരാളിയെ കാത്ത് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. സാക്ഷാൽ കായംകുളം കൊച്ചുണ്ണി. കൊച്ചുണ്ണി ഊരാളിയുടെ അടുത്തെത്തി. ആരാണ്, എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. തുടർന്ന് നിന്റെ കയ്യിലുള്ളതെല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് നീ പൊയ്ക്കോ, അതാണ് നിനക്ക് നല്ലത് എന്ന് കായംകുളം കൊച്ചുണ്ണി ഊരാളിയെ അറിയിച്ചു. ഇത് കേട്ട ഊരാളി ചിരിച്ചു. തന്റെ ലക്ഷ്യം നടക്കില്ല എന്ന് മനസ്സിലാക്കിയ കൊച്ചുണ്ണി ഊരാളിയെ കടന്നു പിടിച്ച് കീഴ്പ്പെടുത്തുവാൻ നോക്കി. പക്ഷേ മിന്നൽ വേഗത്തിൽ ഊരാളി ഒഴിഞ്ഞു മാറി. ഊരാളി തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഇരുമ്പ് ദണ്ട് ഒന്ന് കറക്കി സ്വയം കറങ്ങി. കൊച്ചുണ്ണിയുടെ കൈകൾ ഇരുമ്പ് ദണ്ടിനും ഊരാളിയുടെ കൈകളുടെയും ഇടയിലേക്ക് കുരുങ്ങി. അങ്ങനെ ഊരാളി ദണ്ടിന്റെ അഗ്രത്ത് പിടിച്ചുകൊണ്ട് പതുക്കെ നടന്നു നീങ്ങി തുടങ്ങി. ഒന്നും ചെയ്യാൻ ആവാതെ കൊച്ചുണ്ണി ഊരാളിയുടെ പുറകെ നടന്നു നീങ്ങി. കൈകൾ മോചിപ്പിക്കുവാൻ ആവാതെ കഠിനമായ വേദന കാരണം തളർന്ന കൊച്ചുണ്ണി അവസാനം ഊരാളിയോട് അപേക്ഷിച്ചു തന്നെ മോചിപ്പിക്കാൻ. ദയ തോന്നിയ ഊരാളി കൊച്ചുണ്ണിയെ മോചിതനാക്കി. ഇനി ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കൂ എന്ന് ഉപദേശവും കൊടുത്ത് കൊച്ചുണ്ണിയെ യാത്രയാക്കി ഊരാളിയും യാത്ര. അതിനുശേഷം പലവട്ടം കൊച്ചുണ്ണി ഊരാളിയുടെ അടുത്തെത്തി പല വിധത്തിലുള്ള ആയോധന വിദ്യകൾ സ്വന്തമാക്കി. കാലം കടന്നുപോയി. കൊച്ചുണ്ണി അധികാരികളാൽ പിടിക്കപ്പെട്ടു. തിരുവനന്തപുരത്ത് ജയിലിൽ വെച്ച് അദ്ദേഹത്തിന്റെ അന്ത്യം കുറിക്കപ്പെട്ടു. തന്റെ സ്നേഹിതന്റെ അന്ത്യം ഊരാളിയെ വല്ലാതെ വേദനിപ്പിച്ചു. കൊച്ചുണ്ണിയുടെ ആത്മാവിന്റെ സാന്നിധ്യം തന്നോടൊപ്പം ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഇലന്തൂർ ഊരാളി വിധിപ്രകാരം കൊച്ചുണ്ണിയുടെ ആത്മാവിനെ തന്റെ കാവിൽ കുടിയിരുത്തി. ഇന്നും ഇലന്തൂർ തലപ്പാറ മലയിൽ കായംകുളം കൊച്ചുണ്ണി തന്റെ പ്രിയപ്പെട്ട ഊരാളിയോടൊപ്പം കുടികൊള്ളുന്നു. മറ്റൊരു രസകരമായ ചരിത്രവും കഥയുമായി നമുക്ക് വീണ്ടും കാണാം. Taste India Malayalee.